Hello guys, welcome to my YouTube channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ കേരമീൻ അച്ചാറാണ് കേട്ടോ. ഈ മീനൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് ഇതേപോലെ അച്ചാറൊക്കെ ഉണ്ടാക്കി സ്റ്റോർ ചെയ്യണമെങ്കിൽ അവർക്ക് എപ്പോഴും മീൻ അവൈലബിൾ ആയിരിക്കും വീട്ടിൽ. ഇതേപോലെ ഇത് നന്നാക്കാനും അങ്ങനത്തെ പരിപാടിയൊക്കെ മടിയുള്ളവർക്ക് ഇതേപോലെ അച്ചാറൊക്കെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് അവരുടെ ഡെയിലി മീൽസിൽ ഇതേപോലെ മീൻ ഉൾപ്പെടുത്താൻ പറ്റും. അപ്പോൾ നമുക്കൊരു എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്കൊന്ന് മീനച്ചാർ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ 5 കിലോ കേര ഉണ്ടായിരുന്നു. അത് നമ്മൾ കഴുകി വൃത്തിയാക്കി ക്ലീനാക്കി വന്നപ്പോഴേക്കും ഒരു 3.5 കിലോ. അപ്പോൾ സാധാരണ ഒരു ബീഫിന്റെയൊക്കെ ആ ഒരു സൈസിലേക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാരിനേറ്റിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നമ്മൾ ആവശ്യത്തിന് എടുക്കണം കേട്ടോ. കാശ്മീരിയാണ് കുറച്ചും കൂടി നല്ലത്, കുറച്ച് കളറുണ്ടാവും നമ്മുടെ അച്ചാറിന്. ഇതിപ്പോൾ കുറച്ച് ഉലുവാപ്പൊടിയാണ്, ഏകദേശം ഒരു 1 ടീസ്പൂണോളം ഉലുവാപ്പൊടി ഉണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുത്തിട്ട് പിന്നെ നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ഇല്ലേ, ആ ഒരു ക്രഷ് ചെയ്തിട്ടുള്ള ആ ഒരു മിക്സും കൂടി ഇതിലേക്ക് ആഡ് ചെയ്തെടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് എണ്ണ, നല്ലെണ്ണയില്ലേ, നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് വിനേഗർ, ഇതെല്ലാം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതേപോലെ കുറച്ച് വിനേഗറൊക്കെ ആഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഈ ഒരു പീസിനൊക്കെ ആ ഒരു പുളിയുടെ ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് വിനേഗർ ആഡ് ചെയ്യുന്നത്. പിന്നെ എണ്ണ എന്ന് പറയുന്നത് കുറച്ചും കൂടെ പൊടികളൊക്കെ ഇതിലേക്ക് നല്ലപോലെ മിക്സ് ആവാനായിട്ടുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് എണ്ണ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതേപോലെ മാരിനേറ്റ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. എന്നിട്ടൊരു അരമണിക്കൂറെങ്കിലും, മാക്സിമം ഒരു 1 അവറെങ്കിലും നമ്മൾ വെക്കുക മാരിനേറ്റ് ചെയ്യാൻ. ഇപ്പോൾ ഇതേ 1 അവറൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ നല്ലെണ്ണ എടുത്തിട്ടുള്ളത് ഒരു അരക്കപ്പോളം നല്ലെണ്ണ എടുത്തിട്ടുണ്ട്. അതൊരു പാനിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ മീൻ കഷ്ണങ്ങൾ ഓരോരോ സെറ്റായിട്ട് വറുത്തെടുക്കാം. ഒരു 5-6 ബാച്ചിൽ ഇടാനുള്ള അത്രയും പീസസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നല്ലപോലെ വറുത്തെടുക്കാം. ഭയങ്കരമായിട്ട് കരിഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ആ മാംസം ഒന്ന് സ്റ്റിഫായാൽ മതി. അപ്പോൾ ഇതേ നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു അളവിലാണ് കേട്ടോ, അതായത് ഈ ഒരു ടൈപ്പിലാണ് നമ്മൾ വറുത്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ ഈ ഒരു അച്ചാർ തയ്യാറാക്കാനുള്ള കുറച്ച് ഗ്രേവി വേണം. അപ്പോൾ അതിന് ഞാൻ കാശ്മീരി ചില്ലി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ 200 ഗ്രാം, അതായത് 200 ഗ്രാം വെളുത്തുള്ളി, 200 ഗ്രാം ഇഞ്ചി, ഈ ഒരു അളവിലാണ് ഈ എടുത്ത് വെച്ചിട്ടുള്ളത്, ചതച്ചാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടതൊരു 10-15 പച്ചമുളക് ഇതേപോലെ വട്ടത്തിലരിഞ്ഞത്. പിന്നെ വേണ്ടത് കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇത്രയും സാധനങ്ങൾ നമ്മൾ അടുത്തെടുത്ത് വെച്ചേക്കുക. ഇനി നമുക്ക് അച്ചാർ തയ്യാറാക്കാനുള്ളൊരു കട്ടിയുള്ളൊരു പാത്രം എടുക്കാം. അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം, കുറച്ചെന്ന് പറയാനായിട്ട് ഒന്നില്ലെങ്കിൽ നമ്മൾ വറുത്തിട്ടുള്ള ആ ഒരു ഇതിൽ നല്ല എണ്ണയാണുള്ളതെന്നുണ്ടെങ്കിൽ അത് ഊറ്റിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ തീർന്നെന്നുണ്ടെങ്കിൽ പുതിയ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കടുകും കുറച്ച് ഉലുവയും കൂടി പൊട്ടിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ആ ഒരു ആ മിക്സും കൂടി നമുക്കിതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് പച്ചമുളകും കൂടി ഇട്ടിട്ട് ഇതേപോലെ വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വേപ്പില, നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു വേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ഗ്രേവിക്ക് വേണ്ടിയിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ അതും കൂടി എല്ലാം കൂടി മിക്സ് ആയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി ചില്ലി, ഇതെല്ലാം നല്ലപോലെ ഇതിലേക്കിട്ട് മിക്സാക്കിയിട്ട് പൊടികളുടെ എല്ലാം പച്ചമണം മാറി ഇതേപോലെ വറുത്ത ആ ഒരു പരുവില്ലേ, അതായത് പൊടികളുടെ പച്ചമണമൊക്കെ മാറി മുരിഞ്ഞു വന്ന ആ ഒരു പരുവില്ലേ, അതേപോലെ ആക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായത്തിൻ്റെ അളവ് നമ്മളെന്തോരം ക്വാണ്ടിറ്റിയിലാണ് മീൻ എടുക്കുന്നത് അതനുസരിച്ച്. ഇപ്പം നമ്മളിവിടെ 2 ടീസ്പൂണോളം അളവിലാണ് കായപ്പൊടി ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. പൊടിയൊന്നും കരിഞ്ഞു പോകരുത്. എണ്ണ നമ്മളെന്തായാലും കൂടുതലെടുക്കുന്നില്ല, കാരണം നമ്മിനി ലാസ്റ്റ് ആ വറുത്തിട്ടുള്ള വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കൂടുതൽ എണ്ണയിൽ കിടന്ന് മറിയാത്തത്. ഇനി നമ്മുടെ പൊടികളുടെ എല്ലാ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിനി നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് 1.5 കുപ്പി വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ തിളച്ചതിന് ശേഷം ഇതിൻ്റെ ഉപ്പും പുളിയും എരിവൊക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം നമ്മുടെ മീനച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചാറ് ഇത്തിരി കൂടുതലാണ്, പക്ഷേ ഇതിരിക്കുമ്പോഴേക്കും ഒന്നും കൂടി സെറ്റായി നല്ലപോലെ തിക്കായിട്ട് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള ഗൈസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.